ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചു കഴിഞ്ഞതായി ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ ചമ്പൈ സോറൻ. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യം രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുവാനാണ് തീരുമാനിച്ചതെങ്കിലും പിന്നീട് ജനപിന്തുണയെ തുടർന്ന് തീരുമാനം മാറ്റുകയായിരുന്നുവെന്നും ചമ്പൈ സോറൻ പറഞ്ഞു.
पार्टी में हमसे सीनियर एक है जो स्वास्थ्य गुरुजी है, स्वास्थ्य खराब है, बोल नहीं पाते हैं, इसीलिए हमने कुछ नया अध्याय शुरू किया है। और नया अध्याय पहले तो सोचा था हम संन्यास ले लेंगे, बाद में जनता कार्यकर्ता उसका हौसला उसका मांग, तब हम बोला सक्रिय रूप से राजनीतिक में ही रहूंगा। पहले तो हम सोचा था संगठन बनाएंगे नया, समय का कमी और झारखंड प्रदेश का कुछ अलग ही परिस्थिति है। हम बड़ा मंथन करने के बाद देश का प्रधानमंत्री, माननीय प्रधानमंत्री का उनका विश्वास, उनका ऊपर विश्वास किया, गृह मंत्री अमित शाह के ऊपर विश्वास हमारा बढ़ गया और भारतीय जनता पार्टी में शामिल होने का हमने निर्णय ले लिया।
ഈ മാസം മുപ്പതിന് ചമ്പൈ സോറൻ റാഞ്ചിയിൽ വെച്ച് ഔദ്യോഗികമായി ബി ജെ പിയിൽ ചേരുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ സമൂഹമാധ്യമമായ എക്സിലൂടെ അറിയിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ചമ്പൈ സോറൻ നേരത്തെ കൂടിക്കാഴ്ച നടത്തി. നിയമസഭാ കക്ഷിയോഗം വിളിക്കാൻ അനുവദിക്കാതിരുന്നതും പെട്ടെന്ന് രാജിവെക്കാൻ ആവശ്യപ്പെട്ടതുമാണ് ജെ എം എമ്മിൽ നിന്നുള്ള ചമ്പൈ സോറന്റെ പിൻവാങ്ങലിന് കാരണം. ഈ വർഷം ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ചമ്പൈ സോറന്റെ ബി ജെ പി പ്രവേശനം.